Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അത്തിപ്പഴം വെച്ചിട്ടുള്ള നല്ല ഒരു മിൽക്ക് ഷേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതോടൊപ്പം ഈ ഒരു അത്തിപ്പഴം വാങ്ങിച്ച് കുതിർത്ത് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഏതാണ് ഏറ്റവും നല്ല അത്തിപ്പഴം എന്നുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുതുവർഷമൊക്കെ ആയതുകൊണ്ട് തന്നെ പലരും അത്തിപ്പഴത്തിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അറിഞ്ഞിട്ട് ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഇരിക്കുന്നവരായിരിക്കും. അപ്പം നിങ്ങളിൽ ആദ്യമായിട്ടൊക്കെ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏതാണിത് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് രണ്ട് ടൈപ്പിലുള്ള അത്തിപ്പഴങ്ങളാണ്. ഇത് നല്ല വലുതും അതുപോലെ തന്നെ സോഫ്റ്റുമാണ്. ഇത് ഉണങ്ങിയ അത്തിപ്പഴം തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ വലിപ്പം വളരെ വലുതായിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഇത് നോക്കൂ, ഇതിൽ വരുന്ന അത്തിപ്പഴം ഒരു ചരടിലാണ് വരുന്നത്, പക്ഷേ ഇതിൻ്റെ വലിപ്പം വളരെ ചെറുതാണ്. അപ്പോൾ വലിപ്പത്തിൽ ഇത് വളരെ ചെറുതാണെങ്കിലും ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, നന്നായിട്ട് ഇത് ഉണങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വാങ്ങിച്ച അത്തിപ്പഴം നേരത്തെ കാണിച്ച അത്തിപ്പഴത്തിൽ വലിപ്പം കൂടുതലായിട്ടാണ്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നി, ഇതിലേതാ നല്ലത്, ക്വാണ്ടിറ്റിയിൽ കൂടുതൽ വലുതല്ലേ, ഇത് വളരെ ചെറുതല്ലേ എന്നൊക്കെ തോന്നി സംശയിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ ആ ഒരു വലുത് വാങ്ങിക്കരുത്. ഈ ഒരു ചെറിയ അത്തിപ്പഴം തന്നെ നോക്കി വാങ്ങിക്കണം. ഉണങ്ങിയ അത്തിപ്പഴമാണ് നമ്മളെപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ദാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു അത്തിപ്പഴം ചെറുത് രണ്ടെണ്ണം, അതുപോലെ തന്നെ ഈ ഒരു വലുതും ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഈ ഒരു അത്തിപ്പഴത്തിൽ നല്ല അഴുക്കുണ്ട്. ഈ ഒരു ചെറുതിനകത്ത് ആ ഒരു നാരുകളൊക്കെ ധാരാളം ആ ഒരു കമ്പിൽ കോർത്ത് വരുന്നതുകൊണ്ടുണ്ട്. ദേ ഇപ്പം തന്നെ നോക്കിക്കേ, നല്ല അഴുക്കുണ്ട്. ഇത് നല്ലതായിട്ട് 2-3 തവണ കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. നല്ല വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 2 വലിയ അത്തിപ്പഴം ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ അത്തിപ്പഴവും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രാത്രി മുഴുവനൊന്ന് നന്നായി തന്നെ ഒന്ന് കുതിർത്ത് വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്.
കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അത്തിപ്പഴം രാവിലെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ ഒരു അത്തിപ്പഴത്തിൽ ഉള്ള വ്യത്യാസം നന്നായി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ആ ഒരു അത്തിപ്പഴത്തിൽ ഒന്ന് കുതിർന്നിട്ടുണ്ട്, പക്ഷേ ആ ഒരു വെള്ളത്തിന് പ്രത്യേകിച്ച് കളർ വ്യത്യാസം ഒന്നും വന്നിട്ടില്ല. ഇവിടെ നോക്കിക്കേ, ഈ ഒരു വലിയ അത്തിപ്പഴത്തിനകത്ത് നന്നായിട്ട് തന്നെ അതിൻ്റെ കളറ് മാറ്റം വന്നിട്ടുണ്ട്. ഒരു തേനിൻ്റെ കളറായിട്ടിരിപ്പുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് നല്ല മധുരവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തോ ഭയങ്കര സോഫ്റ്റായിട്ടും ആണ് ഇരിക്കുന്നത്. പക്ഷേ രണ്ടും സോഫ്റ്റായെങ്കിലും ഈ ഒരു വലുതിൽ വല്ലാണ്ടൊരു കളറ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലത് ഈ ഒരു ചെറിയ അത്തിപ്പഴം തന്നെ, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുള്ള അത്തിപ്പഴം തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കായിട്ട് നിങ്ങളിത് ഉപയോഗിക്കുന്നെങ്കിൽ ചെറുത് തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കണേ. അപ്പോൾ ഈ ഒരു അത്തിപ്പഴവും ആ ഒരു വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് കുടിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അത്തിപ്പഴം വെച്ചിട്ട് നമുക്ക് നല്ല ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നത്. അവർക്കും ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ അതിനായിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അത്തിപ്പഴം ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് നല്ലൊരു പഴുത്ത പഴം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂ നട്ട്സിന് പകരം നമുക്ക് ബദാം നന്നായിട്ട് കുതിർത്ത് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2 ഈത്തപ്പഴം ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് മധുരം ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പഴത്തിൻ്റെയും ആ ഒരു ഈത്തപ്പഴത്തിൻ്റെയൊക്കെ മധുരമാണ് ഇതിലുള്ളത്. ഇനി മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊരല്പം തേൻ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഹെൽത്തി ആയിട്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു മിൽക്ക് ഷേക്ക് ആയതുകൊണ്ട് തേൻ തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണിത്. അപ്പം ഇങ്ങനെ അത്തിപ്പഴം വെച്ചിട്ട് മിൽക്ക് ഷേക്ക് തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നല്ല ഫിഗ് തന്നെ, അത്തിപ്പഴം തന്നെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാനും ശ്രമിക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.